നൈറ്റിക്കും കുർത്തിക്കൊക്കെ നമുക്ക് ക്യാൻവാസ് ഇല്ലാതെ ക്രോസ് പീസ് ഇല്ലാതെ എളുപ്പത്തിലൊരു ഡിസൈനർ നെക്ക് ചെയ്യാനായിട്ട് നൈറ്റി ബിറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയൊരു കട്ട് പീസ് തുണി എടുക്കുക. നമ്മൾ തയ്ക്കുന്നവരുടെ കയ്യിൽ കട്ട് പീസിന് ഒരിക്കലും പഞ്ഞുണ്ടാവില്ല. അപ്പം ഞാനൊരു മാച്ച്, അത്യാവശ്യം മാച്ചുള്ളൊരു കട്ട് പീസ് തുണി എടുത്തിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയലിൽ ഇതായിരിക്കും കൂടുതൽ മാച്ച്. അപ്പോൾ ഇത് കണ്ടോ, ഒരു പീസ് തുണി നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ദേ അപ്പോൾ തുറന്ന് വെച്ചിട്ടുണ്ട്. ഒരു പീസ് തുണി എടുക്കുക. എന്നിട്ട് നമുക്കൊരു 12 ഇഞ്ച് നീളവും 8.5 ഇഞ്ച് വീതിയുമുള്ളൊരു തുണി എടുത്തിട്ടുണ്ട്. അതിന് നടുവേ നമ്മളിതുപോലെ മടക്കിയ ശേഷം നമ്മൾ നൈറ്റി മടക്കിയ അതിനോട് ചേർത്ത് നമ്മൾ വെക്കുക. അതിന് ശേഷം നമുക്ക് കഴുത്തിൻ്റെ അകലം 2.5 ഇഞ്ച്, കഴുത്തിൻ്റെ ഇറക്കം 5.5 ഇഞ്ച്. അപ്പോൾ ചെയ്ത് വരുമ്പോൾ കഴുത്തിൻ്റെ അകലം എത്രയാവും? 2.5 പറയുന്നത് 3 ഇഞ്ചാവും കഴുത്തിൻ്റെ അകലം. കഴുത്തിൻ്റെ ഇറക്കം നമ്മൾ 5.5 മാർക്ക് ചെയ്യുന്നത്, പക്ഷെ തയ്ച്ച് വരുമ്പോൾ 6 ഇഞ്ചാവും. അപ്പോൾ അത് മാർക്ക് ചെയ്ത ശേഷം കട്ട് ചെയ്തെടുക്കുക. ബാക്കിയുള്ള പോർഷൻസ് ഞാൻ കണ്ടോ ആ ബോർഡറായിട്ട് നമുക്കിത് ഈ ഒരു പീസ് ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്യുന്നില്ല. അതിൻ്റെ സൈഡൊന്ന് കണ്ടോ, കറക്റ്റല്ല കട്ട് ചെയ്തത്, അതൊന്ന് എഡ്ജൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണുണ്ട്. എന്നിട്ട് നമുക്കിത് എളുപ്പത്തിൽ നമുക്ക് നെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ഇങ്ങനെ നിവർത്തി വെക്കുക. അതിന് ശേഷം അതിൻ്റെ 3 വശവും ഒന്ന് മടക്കി അടിക്കുക. ഇങ്ങനെ മടക്കുക, ഇങ്ങനെ മടക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ മടക്കുക. 3 വശവും ഒന്ന് മടക്കി അടിച്ച് കൊണ്ടുവരാം. അപ്പോൾ ഒരു അര ഇഞ്ച് വെച്ച് മടക്കി അടിക്കണം. മടക്കി അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മുടെ നൈറ്റി ബീറ്റിൻ്റെ ഉൾവശമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ദേ കണ്ടല്ലോ, ഉൾവശം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഈ ഒരു കട്ട് പീസ് തുണിയുടെ നല്ല വശം ഉൾവശത്തോട് ചേർത്ത് വെച്ചിട്ട് ആ യു ഷേപ്പിൽ 1/4 ഇഞ്ച് തയ്യൽ തുമ്പിൽ അടിച്ചു കൊടുക്കുക. ഇത്രയും എളുപ്പമുള്ളൊരു വഴി നെക്ക് ചെയ്യാൻ വേറെ ഒരു ഇതുമില്ല, അത്രയും എളുപ്പമാണ് ഈ ഒരു നെക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് നോക്കിക്കേ, ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് 1/4 ഇഞ്ച് തയ്യൽ തുമ്പിട്ട് നമുക്ക് ചെയ്യാം. ഇതൊരു അടിപൊളി ഡിസൈനർ നെക്കാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും ഇതുപോലൊരു മാച്ചിങ് തുണിയായിട്ടൊക്കെ ആയിട്ട് നമുക്ക് ചെയ്തെടുക്കുമ്പോൾ കേട്ടോ. അത് കണ്ടപ്പോൾ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇത് ഇങ്ങനെ ചെയ്ത് എടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മളിപ്പോൾ തയ്ച്ചില്ലേ, തയ്ച്ചിന് ആ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പില്ലേ ചുറ്റും, അപ്പോൾ അത് ആ ഒരു തയ്യൽ തുമ്പ് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. തയ്ച്ചതിൽ കത്രിക കൊള്ളരുത് കേട്ടോ. ചുറ്റും കട്ട് ചെയ്ത് കൊടുത്ത ശേഷം ഇതിനെ ഇതേപോലെ നല്ല വശത്തേക്ക് മറിച്ചിട്ടിട്ട് ശരിക്ക് ഒന്ന് നഖം വെച്ച് ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ നല്ല പെർഫെക്റ്റായിരിക്കും. അപ്പം തന്നെ കഴുത്തായി കഴിഞ്ഞു. എന്നിട്ട് ആ കഴുത്തിൻ്റെ തുമ്പ് വശത്ത് ഒന്ന് പതിച്ചത് അടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക. എളുപ്പമാണ് ചെയ്യാനായിട്ട്. പക്ഷെ നൈറ്റിക്ക് എപ്പോഴും ബാക്ക് നെക്കും ഈ രീതിയിൽ ചെയ്യാറില്ല. ക്രോസ് പീസ് വെച്ചിട്ടാണ് ബാക്ക് നെക്ക് ചെയ്യുക. പക്ഷേ ഫ്രണ്ട് നെക്കിന് ഇതുപോലെയാണ്, ഇതുപോലെ ചെയ്യാം. ക്രോസ് പീസ് വെച്ച് ചെയ്യണ ബുദ്ധിമുട്ടും പോലും നമുക്കിത് ചെയ്യാനായിട്ടില്ല. അത്രയും ഒരു എളുപ്പ മാർഗമാണ്.
ഈ ഒരു രീതി. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾ നെക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊന്ന് ഓർത്ത് വെച്ചാൽ മതി. എല്ലാവരും ചെയ്യണമായിരിക്കും, ഞാൻ പറഞ്ഞ ഞാൻ കണ്ടുപിടിച്ചതൊന്നുമല്ല. പക്ഷേ ആരെങ്കിലും പുതുതായി ചെയ്യുന്നവർ എന്നോട് പറയാറുണ്ട്, മെഷർമെൻറ്റിന് അയച്ചു തരുമോ അല്ലെങ്കിൽ ഇതിൻ്റെ ഫുള്ളായിട്ട് കട്ടിങ് കാണിച്ചു തരുമോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇതൊരു ഉപകാരപ്പെടും. ഇത് നൈറ്റിക്ക് മാത്രമല്ല കുർത്തിക്കും കൂടി ഉപയോഗപ്പെടുന്ന നെക്ക് ഡിസൈൻ, എല്ലാത്തിനും ഉപയോഗപ്പെടുന്നൊരു നെക്ക് ഡിസൈനാണ്. അപ്പം നമുക്ക് ചുറ്റും ഒന്ന് ഇതുപോലെ ഒന്ന് പതിച്ച് അടിച്ച് കൊടുക്കുക. അതിനുശേഷം ആ ബോർഡറിൻ്റെ എൻഡില്ലേ, ആ ബോർഡറിൻ്റെ എൻഡ് നൈറ്റി തുണിയുടെ വശത്ത്, നൈറ്റി തുണിയുടെ ആ വശമില്ലേ, അവിടെ ചേർത്ത് വെച്ചിട്ട് നമുക്ക് എഡ്ജ് ആ തുമ്പ് വശം ഇതുപോലെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക. ചുറ്റും ഒന്ന് പതിച്ചടിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കും. നല്ല ഒരു ഭംഗിയുള്ള നെക്കാണ്, എളുപ്പ വഴിയാണ്, കുട്ടികൾക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു എളുപ്പ വഴി. അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഇത് വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. ലാസ്റ്റ് ഇതെങ്ങനെയാണ് ഫൈനലി ഇത് ഉണ്ടാവുക എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ നെക്ക് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇത് കണ്ടോ, ആ ഒരു മാച്ചിങ് തുണി നന്നായിട്ട് ഇതിൽ മാച്ച് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് നല്ല ഭംഗിക്ക് നിൽക്കും സംഭവം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. ഇതേ കണ്ടല്ലോ, ഇങ്ങനെ നമ്മൾ കോൺട്രാസ്റ്റ് കളർ തുണിയിലൊക്കെ നമ്മൾ നെക്ക് ചെയ്യുമ്പോഴാണ് നെക്ക് കൂടുതൽ ഭംഗി അതിന് വരിക കേട്ടോ. അപ്പോൾ ഇത് നോക്കിക്കേ, ഇത് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ രീതിയിലാണ് ഈ നെക്ക് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്, ഒട്ടും ഷേപ്പ് പോകാത്ത നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉൾവശം നല്ല നീറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുള്ളായിട്ട് ഫൈനൽ ലുക്കിൽ നമുക്കിത് എങ്ങനെ വരും നോക്കാം. അപ്പോൾ അതേ ഫൈനൽ ലുക്കിൽ നമ്മുടെ നൈറ്റി ഇത് ഇതുപോലെയാണ് നമുക്ക് വരുന്നത്. കണ്ടല്ലോ, അതേ ഇതുപോലെ നമുക്ക് നമ്മുടെ നൈറ്റി വരുന്നുണ്ട്. ഇതേ കണ്ടോ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ thank you.